Hi guys, Bigg Boss season six episode എൺപത്തി ആറിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. ശരത്തെ, നൈസ് പ്രസന്റേഷൻ ആണ്. ശരത്ത് എന്ത് ജോബ് ചെയ്യുന്നേ, അതോ സ്റ്റുഡന്റ് ആണോ? വീട്ടുകാരെ കുറിച്ചൊക്കെ പറയൂ, ആരൊക്കെയാണുള്ളത്? തന്റെ ഗുഡ് ആറ്റിറ്റ്യൂഡ് ആണ്. Fly high bro. എന്റെ പഴയൊരു ക്യു എൻ എയുടെ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടിട്ട് വരും. ഓക്കെ, ഇപ്പോൾ നിന്റെ വീഡിയോ കാണാതെ ഉറക്കം വരുന്നില്ല. എന്റെ വീഡിയോ ഉറക്കം കൂടി കാണോടെ, കണ്ടിരിക്കുമ്പോൾ ഉറങ്ങി പോകുന്നതാണോ? കുറച്ചുകൂടി ലോങ് വീഡിയോ ആക്കുമോ? നല്ല ഫണ്ണി വീഡിയോ ആണ് ചേട്ടാ. മുപ്പത്തഞ്ച് മിനിറ്റിന് എഡിറ്റ് ചെയ്തെടുക്കാൻ തീർത്ത സമയം എനിക്കറിയാം. ഇനിയും ഫണ്ണി വീഡിയോ ആക്കി കഴിഞ്ഞാൽ നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചേട്ടൻ സൂപ്പറാണ് കേട്ടോ, നല്ല രീതിയിൽ ടങ് ട്വിസ്റ്റർ പറയുന്നുണ്ട്, ഗുഡ്. പക്ഷെ എത്ര തവണ പ്രാക്ടീസ് ചെയ്തു? ഈ പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല. ഇപ്പൊ പാതിരാത്രി ഒരു മണിക്ക് ഇരുന്ന് ടങ് ട്വിസ്റ്റർ പ്രാക്ടീസ് എനിക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇനി ലൈവ് വരുമ്പോ എന്റെ മെയിൻ ചാനൽ ലൈവ് വരും, അപ്പൊ അതിൽ വന്ന് കുറെ ടങ് ട്വിസ്റ്റേഴ്സ് നിങ്ങളിടും, ഞാൻ പറഞ്ഞേപ്പിക്കാം. ആ ബാക്കിലിരിക്കുന്ന കപ്പ് ഗിഫ്റ്റ് കിട്ടിയതാണോ? ഈ കപ്പ് ഇത് I am an influencer. ഇതെനിക്കൊരു പ്രോഗ്രാമിന് പോയപ്പോ അവർ തന്നതാ, ലൈറ്റ്സ് ക്യാമറ ജോഷ് എന്ന് പറഞ്ഞ്. ചേട്ടന്റെ ഷോൾഡർ ലാലേട്ടനെ പോലെയാണ്. എന്താ മോനെ? Bro, what's your opinion about Mullaperiyar dam? എടാ, എല്ലാ വർഷവും ഈ സമയമാകുമ്പോ മഴയൊക്കെ ആവുമ്പോ ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ ഡാം എന്ന ഹാഷ്ടാഗിൽ നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്യും, നമ്മളെല്ലാവരും പോസ്റ്റ് ഇടും. അതൊരു ട്രെൻഡ്. അടുത്ത വർഷം നമ്മൾ പിന്നെയും ചെയ്യും. ഇത് തന്നെ അവരെന്തായാലും പൊളിച്ചോളിയാന്ന് പോകണം. ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ തൊട്ട് ഈ സംഭവം കേൾക്കുന്നതാണ്. ഇപ്പൊ പത്ത് കൊല്ലമൊക്കെ കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഡീകമ്മീഷൻ ചെയ്തിട്ടില്ല. ഇനി ചെയ്യുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നില്ല. ഈസ്റ്റ് ഓർ വെസ്റ്റ് ചേട്ടൻ is the best. അയ്യോ, സംസാരിച്ചധികം സമയം കളയുന്നില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ please do subscribe our channel. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും നമുക്ക് കിട്ടുന്ന കയ്യടിയാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ വെറുതെ ഇരിക്കല്ലേ, പ്ലീസ് ഒന്ന് ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യും. Okay, please please. എത്ര കെഞ്ചി പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര മോശം കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ വ്യത്യസ്തമായ കമന്റുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വായിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം.
എൺപത്തിനാലാം ദിവസം രാത്രി ഏഴ് നാൽപ്പത്.
ലാലേട്ടൻ പോയി കഴിഞ്ഞുള്ള വീക്കെൻഡ് എപ്പിസോഡിലെ കുറച്ച് ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു.
അർജുനെ, അർജുനെ, ഈ വീട്ടിൽ എട്ട് പേരേ ഇനി ഉള്ളൂ.
ആദ്യം തന്നെ നമ്മുടെ ജാസ്മിന്റെ വിഷമമാണ്. ജാസ്മിൻ അർജുനോട് പറയാ, അർജുനെ ഈ വീട്ടിൽ ഇനി എട്ട് പേരുള്ളൂ,
രണ്ട് പെമ്പിള്ളാരേ ഉള്ളൂ, രണ്ട് പെമ്പിള്ളാര്.
രണ്ട് പെൺകുട്ടികളുള്ളൂന്ന്.
നിങ്ങൾ ഈ bigg boss വീട്ടിൽ നിന്നും പുറത്തായിട്ടില്ല.
നോറ ഹെഡ്ഫോണൊക്കെ വെച്ച് ഇരിക്കുകയാണല്ലോ. അപ്പൊ നോറനോട് bigg boss പറഞ്ഞു, നോറ, നോറ ഔട്ടല്ല, നോറ ഔട്ടല്ലേ? സത്യമാണോ bigg boss? പുല്ലാവശ്യം നേരത്തെ കണ്ണീരും വരുന്നില്ലല്ലോ.
Thank you.
കണ്ണൊക്കെ ഇട്ട് കയ്യൊക്കെ ഇട്ട് കുത്തി എങ്ങനെയൊക്കെ കണ്ണീര് വരുത്തി. എന്തായാലും കൊള്ളാം നോറ, നിന്നിൽ നല്ലൊരു അഭിനേത്രി ഉണ്ട്.
തിരികെ വീടിനകത്തേക്ക് തന്നെ പോകാവുന്നതാണ്.
പിന്നെയും bigg boss പറഞ്ഞു കുറച്ച് സമയം കഴിയുമ്പോ വീട്ടിലേക്ക് കയറ്റി വിടുന്നു.
Thank you.
Nora സത്യം, ഭാഗ്യം എന്റെ.
രഹസ്യമായി ഇവിടെ ഇരിക്കുക.
അത് എന്റെ bigg boss ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നോറേനോട് പറഞ്ഞു,
ഉച്ചത്തിൽ ശബ്ദം വയ്ക്കാതിരിക്കുക.
ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കരുത്, കേട്ടല്ലേ?
ആ.
അത് പറഞ്ഞ അപ്പൊ തന്നെ നോറ ആ
അവള് തിരിച്ച് വീട്ടിൽ പോലും കയറില്ലെന്നുള്ളതാ.
ജാസ്മിൻ നമ്മുടെ ശ്രീധുവിനോട് പറയാ, എന്നാലും അവൾ എന്ത് മൈൻഡാണല്ലോ, വീട്ടിൽ പോലും കേറിയില്ല അവള്.
നമ്മളിവിടെ എങ്ങനെ
റാബി ലൈക്ക് ഞാനിതൊക്കെ കേക്കണുണ്ട് ഈ തരാടി നിനക്ക്.
മര്യാദക്ക് നിക്കണം.
അതുണ്ട്.
അതിന്റെ
ഓ, ഋഷി നീ പിന്നൊക്കെ സൂപ്പറായിട്ട് നിക്കണം, അവളെ കുറ്റം പറയാൻ എന്താ നോക്ക്.
മൈൻഡിലുള്ള ഓൾറെഡി പോവില്ലെന്ന് നമുക്ക് സെറ്റാണ്.
നോറേനെ മനസ്സിലാക്കിയ ജാസ്മിൻ.
സി, ബാക്കിയുള്ളവർക്ക് മിണ്ടുന്ന നിനക്ക് അവളുടെ അടുത്ത് പോയി മിണ്ടാൻ എനിക്കൊരു പേടി.
പേടിയാ? കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ലാലേട്ടൻ ചോദിച്ചപ്പോ പറഞ്ഞു എനിക്ക് വീട്ടിൽ ആരെയും പേടിയില്ലാന്ന്.
ഇവിടെ ആരെയും പേടിയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി സംസാരിക്കാം.
അപ്പൊ പറയണ നോറേനെ പേടിയാന്നാ.
എല്ലാവർക്കും ആ ഒരു സാധനമുണ്ട്. അവൾ എന്തായിരിക്കും അടുത്ത പറയുക.
ഓ ശരി ജാസ്മിനെ.
ഈ ആഴ്ച നോറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു ഇങ്ങോട്ട്.
അല്ല സിജോ, എന്താണ് ചോദിക്കാനുള്ളത് ഈ നോറയ്ക്ക് ഇത്ര പേരത്തെ എല്ലാവരോടും?
നമ്മളോടോ? ആ, നമ്മളോട് ചോദിക്കാം.
അഭിഷേക് എന്ത് ചോദിക്കാൻ?
ഈ ആഴ്ച കഴിഞ്ഞിട്ട്.
നോറ, ഈ സിജോ എന്താണ് ഈ പറയണ? ഞാനിവിടെ ഇല്ലാന്നും പറഞ്ഞ് എന്ത് തള്ളും പറയാന്നാ?
ആര് പറഞ്ഞു? അവള് പറഞ്ഞ.
അ- അവൾക്ക് എന്താ ചോദിക്കാനുള്ളേ എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ അവൾ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഒരു പ്രാവശ്യം വീട്ടിനകത്ത് കയറാനോ.
അഭിഷേക് പറയണ അവള് ചെയ്തത് മോശം എന്ന് പറഞ്ഞാ മോശം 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 മോശം, വീട്ടിലൊന്നും കയറായിരുന്നു.
അഭിഷേകിന് എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ സമാധാനമില്ല.
അങ്ങനെ അഭിഷേക് എല്ലാം ഒരാൾ മോളിലിരുന്ന് കാണുന്നുണ്ട്.
അവിടെ മോൺസ്റ്റർ.
അല്ല, അവിടെ അവിടെ
സായി പറയണേ അവള് മോൺസ്റ്റർ ആയതുകൊണ്ടാണ് വീട്ടിൽ പോലും കയറാണ്ട് അവൾ ഇറങ്ങിപ്പോയത്. അതാ അതാണ് മോൺസ്റ്റേഴ്സ്.
താല്പര്യമില്ല, ആരുടെ ഇതൊന്നും വേണ്ട.
അതൊക്കെ അത്രേ ഉള്ളൂ, പിന്നല്ല.
വീട്ടിൽ കയറി ഞാൻ കരയൂലേ? കരഞ്ഞു പോയാ പിന്നെ ശരിയാവോ?
ഓ അതുകൊണ്ടാണ്.
ഇനി ഞാൻ കരയൂലെന്ന് വാക്ക് കൊടുത്തല്ലേ.
കേട്ടില്ലേ?
അഭിഷേകിന്റെ ഫേവറേറ്റ് പ്ലെയർ ആയിരുന്നു നോറ.
അപ്പൊ അഭിഷേകിന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് നോറയാണെന്ന് മറ്റേ ഫസ്റ്റ് വന്നപ്പോ കണ്ട് പറഞ്ഞിരുന്നു. അത് നമ്മുടെ സിജു എടുത്ത് പറയാ.
അതെ.
സിജ ഫുള്ള് ഷോ കണ്ടിട്ടാ വന്ന കൊച്ചു കള്ള.
എടാ പുറത്ത് പോവല്ലേടാ, എനിക്ക് ഉറക്കം വരുന്നു.
പുറത്തു പോലെന്നാ ഉറക്കം വന്നെന്നാ? ദൈവമേ ആരി പറയണേ? നാലു മണി വരെ പുറത്ത് എനിക്കിരുന്ന് സംസാരിച്ചിരുന്ന ആളാ.
നാളെ നോറയുടെ കൂടെ നടന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ അഭിഷേക് പറയാണ് നോറയുടെ കൂടെ ഇരുന്നപ്പോ നിനക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. നോറ നല്ല ശരിക്കും അഭിഷേക് ഉദ്ദേശിച്ചത് ഗബ്രീന.
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് പോയിട്ട്
ഒറ്റടി. ഉഫ്. അഭിഷേകിന്റെ തൊട പൊളിഞ്ഞ്.
നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിലല്ലേ ഇവിടുന്ന് എവിക്റ്റ് ആയി പോയത്?
അടി ഒരു അടി ഒരു തുള്ളി കണ്ണീരനക്ക് വന്നു.
ഇത്തിരി വരുത്താൻ.
അതിപ്പോ എല്ലാരും കൂടി ജാസ്മിനോട് പറയാ, എടി ഒരു തുള്ളി കണ്ണീര് വന്നോടി.
മൂന്ന് നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാ.
ഓനാണല്ലോ തീരുമാനിക്കുക.
മൂന്നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ നിങ്ങൾ തമ്മില്, എന്നിട്ട് നീ ഒരു കണ്ണീര് പൊഴിച്ച.
കൈ നീട്ടിക്ക്.
ഇറഞ്ഞോണ്ടാണോ?
ജാസ്മിൻ ബി ലൈക്ക് ആ കയ്യാണിച്ചേ, തുപ്പടാ തുപ്പടാ, വേണ്ട വേണ്ട.
കുറച്ച് ബുദ്ധി ഇരുട്ട് ബുദ്ധിയൊക്കെ കുറച്ച് കൂടുതൽ.
എന്തായിരിക്കും എന്നാലും ആ നാല് കട്ടേ ആ ഒരു കൂരെ.
നോറ
അത് പറയാം.
അവള് വരില്ല, എനിക്ക് ഉറപ്പാ അവള് വരില്ല ഇനി.
സായി പറയാണ്, നോറ ഇന്നലെ പോയ പോക്ക് കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി അവള് ഫൈനലിൽ വരില്ല.
അവള് വരത്തില്ല, നോറ വരത്തില്ല.
ലേക്ക് നോറ വരില്ല,
ആര് പറഞ്ഞു?
നിനക്കെല്ലാം അറിയാം.
ഇവരെന്നെ മനസ്സിലാക്കിയിട്ടില്ല.
ആ നിങ്ങൾക്കറിയാലോ അല്ലേ?
നോറ വരില്ല.
ഋഷിക്ക് ഇത്തിരി ബുദ്ധിയുണ്ട്, സായി മണ്ടന.
കൊണ്ട് നല്ല രീതിയിൽ ജാതകവും എല്ലാം അറിയാം.
സിജോ
കഴിഞ്ഞപ്പോ ഓരോ സ്ഥലത്തും പെട്ടിയെ പറ്റിയുള്ള ഡിസ്കഷൻ ആണ്. നമ്മുടെ ഋഷിയും അഭിഷേകും കൂടി സംസാരിക്കുകയാണ്.
ഞാൻ പറയണത് നമ്മൾ ആർക്കൊന്നും സ്പേസ് അധികം കൊടുക്കരുത്.
ഋഷി പറയാണ്, ജാസ്മിന്റെ അടുത്ത് നൈസായിട്ട് ഒട്ടാൻ വേണ്ടിട്ടാ, ഏഹ് അവൾ അധികം അടുപ്പിക്കണ്ട.
പിന്നെ പെട്ടിയുടെ കാര്യത്തിൽ അവൻ കൺഫ്യൂസ്ഡാണ്.
ജാസ്മിൻ അല്ലേ?
പെട്ടീനെ പറ്റിയാണ് ഇപ്പൊ ഡിസ്കഷൻ. പെട്ടി ആരെടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആയി എന്നാണ് അഭിഷേക് പറയുന്നത്.
ഇപ്പോൾ കുറേ പേർക്ക് കോൺഫിഡൻസ് പോയി തുടങ്ങിയിട്ടുണ്ട്.
പെട്ടി ആരെടുക്കുന്നുള്ള കൺഫ്യൂഷൻ അവിടെ നിക്കട്ടെ, അപ്പൊ നീ അടിക്കുന്ന നിനക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് വേണ്ട.
കിട്ടുന്നത് കൊണ്ട് ഓടുക എന്നുള്ളതാണ്. കാരണം ജനങ്ങൾ പറഞ്ഞു
ടിക്കറ്റ് ഫിനാലെ കിട്ടിയപ്പോഴേക്കും കപ്പ എനിക്കാന്നും പറഞ്ഞ് കാലുമ്പോ കാലും കയറ്റി അങ്ങോട്ട് ഇരിക്കുക കൊച്ചു കള്ളൻ.
അഭിമാനത്തോടെ അതും എടുത്തുകൊണ്ടിറങ്ങിയാൽ ഒരു
അത് ശരിയാ, പെട്ടി എടുക്കുന്നവര് ജയിച്ചു പോവാ, തോൽക്കണില്ല.
അത്യാവശ്യ കാര്യം എടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ അഭിഷേക് പറയണ പെട്ടി അത്യാവശ്യമുള്ളവർ എടുക്കുക പോവാ, അതിൽ കൂടുതൽ ഡിസ്കഷന്റെ ആവശ്യമൊന്നുമില്ല.
ഈ പെട്ടി പെട്ടി മൈൻഡുള്ള ആൾക്കാരൊന്നും നിങ്ങൾ കാണില്ലേ ജനങ്ങളെ?
പ്രേക്ഷകരെ കേട്ടില്ലേ, നോറ പറഞ്ഞത് കേട്ടില്ലേ? ആരെ പുറത്താക്കണ്ടേന്നൊക്കെ പ്രേക്ഷകർക്ക് അറിയാലോ.
ഇവരൊക്കെ പിടിച്ച് പുറത്താക്കി കൂടെ? ഇവിടെ
പ്രേക്ഷകരെ നോറ പറഞ്ഞു കേട്ടില്ലേ, പെട്ടി എടുത്തോണ്ട് പോവാൻ പ്ലാൻ ചെയ്തവരെയൊക്കെ പുറത്താക്കണം എന്നാണ് നോറ പറയണത്.
ഈ ഷോക്കൊരു മീനിങ് ഇല്ലേ?
എന്നാ നീയാ ഫസ്റ്റ് പോണ്ടേ.
അങ്ങനെയുള്ള ആൾക്കാരല്ല ഇവിടെ നിർത്തണ്ടേ?
ആണാ? ഇത് നേരത്തെ പറയണ്ടേ, എങ്ങനെയാണ് ഈ ഫസ്റ്റ് പുറത്താക്കേണ്ടത് നിന്നെയാ.
ശരിക്കും
ഈ ഷോയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള നല്ല ഗെയിം കളിക്കുന്ന ആളാ നോറ. എന്തായാലും കൊള്ളാം നോറ.
ഇവർ ഇതിനെ പറ്റി മാത്രം പറഞ്ഞിട്ട് എനിക്ക് ഇറിറ്റേഷൻ ആവുന്ന.
വീട്ടിലേക്ക് കയറ്റി വിടുന്ന് പറഞ്ഞപ്പോഴേക്കും നോറ ഹെഡ്സെറ്റ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പറയണ, ഇതെനിക്ക് ബോറടിക്കുന്നു bigg boss, അവർ ഈ പണപ്പെട്ടി പണപ്പെട്ടിയുടെ ഡിസ്കഷൻ മാത്രമേ ഉള്ളൂ.
പേടിച്ചു പോയി ഞാൻ.
ഇതാരാ വിക്രം സ്ക്വാഡിലെ മെമ്പറാ?
ഇത്ര പെട്ടെന്ന് ഞാൻ വീട്ടിലേക്ക് കയറാം.
അപ്പൊ നോറയ്ക്ക് അറിയിപ്പ് കിട്ടിയതാണ്, ഈ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി നിൽക്കുക, കുറച്ച് സമയം കഴിയുമ്പോ വീട്ടിലേക്ക് കയറ്റി വിടുന്നു.
ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കുന്നു.
അപ്പൊ നോറ ഇത്ര പെട്ടെന്ന് കയറ്റി വിടോ? ഷേ, പിന്നെ എന്തിനാണ് അവ പുറത്താക്കി തന്നെ?
ഇല്ല, അപ്പോഴും പ്രശ്നം. അല്ലെങ്കിൽ ആ പെൺകുട്ടി അവിടെ പോയി നിന്നപ്പോ
ആ
ഓ, ആ പെൺകുട്ടിയാ, പെങ്ങളൂട്ടി. ദൈവമേ, ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെങ്ങളൂട്ടി പെൺകുട്ടിയായി.
ഇവിടെ നന്ദൻ ഉണ്ടായിരുന്നു ഉറപ്പായിട്ട്. ആർക്കും ഈ കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവില്ല.
എന്താ നന്ദനയ്ക്ക് മാത്രമേ പെട്ടിക്ക് ആവശ്യമുള്ളൂ?
പ്രേതത്തിനന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പിന്നെ വീട്ടിലേക്ക് കയറാനല്ലേ?
അപ്പൊ നോറ പ്രേതമായിട്ട് വീട്ടിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എന്റെ ഋഷി ഇജാതി പുതുമഴയായി പാട്ട് കേട്ട ജാസ്മിൻ. ഈശ്വര, ഈ പാട്ട് കേട്ട എനിക്ക് അപ്പ പേടിയാവും. ജിൻഡോ, ഞാൻ ഇത്തിരി പാല് കുടിക്കട്ടെ.
എന്നെ പേടിപ്പിക്കണ പുല്ലേ. വൈൽഡ് കാർഡാ ഈ രാത്രിയിലാ, അത് എൺപത്തി ആറാം ദിവസത്തിലാ. നീ ഭയങ്കര ബുദ്ധിമാനാണല്ലോടാ. അത് നോറ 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 സായിക്ക് ഉറപ്പാ. ഓ സായിക്ക് നോറയുടെ ബാക്ക് കണ്ടപ്പോഴേക്കും മനസ്സിലായി.
ഞാൻ പിന്നെ പാട്ടായിട്ട് പേടിച്ചു പോയിട്ടോ.
ഓ എത്ര വയസ്സായി അഭിഷേക് ഇങ്ങനെ പേടിക്കാൻ? നോറ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കണേ?
നോറ അല്ലെങ്കിൽ നന്ദന.
ഓ നന്ദന ഒന്ന് ഇറക്കി വിട്ടതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, ഇനി കയറ്റി വിടാ അങ്ങോട്ട്.
ഈ വെപ്പുമുടി കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാരും കൂടി ചെന്നിട്ട് പറഞ്ഞു, എടി നോറ നീയാണ് ഞങ്ങൾക്ക് അറിയാടി, നിന്റെ മുടി കണ്ടറിഞ്ഞോടി മന്നേ.
മനസ്സിലാവില്ലേ? പോ, കേറിപ്പോ.
അപ്പൊ മൊയന്ത് മൊയന്ത് എന്നുള്ള വാക്കിന് ശേഷം നോറ ഇറക്കിയ പുതിയ വാക്കാണ് പോട്ടെന്ന്. ജിൻഡോ ബി ലൈക്ക് പുല്ല് ഇവിടെ പിന്നെ വന്നു, ഒരു കണക്കിന് തള്ളി പുറത്താക്കിയതായിരുന്നു.
എനിക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് വരണമെന്നായിരുന്നു ആഗ്രഹം.
നോറ എനിക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കയറാനായിരുന്നു ആഗ്രഹം. ഇപ്പൊ ഋഷി എന്നൊരു കാര്യം ചെയ്യ്, നീ ഫൈനലിന്റെ അന്ന് വന്നാ മതി.
എന്നാ ഫിനാലെ ആകുമ്പോ മറ്റേ അവിടെ വന്നാ മതിയായിരുന്നു.
നീ പോന്നാ നീ പതിനാലാമത്തെ ആഴ്ചയില്
പതിനാലാമത്തെ ആഴ്ച വന്നാ മതിയായിരുന്നു എന്നൊക്കെ. ജാസ്മിൻ ബി ലൈക്ക് ശല്യം തിരിച്ചു വന്നല്ലോ.
പോയി ജാസ്മിൻ പോയില്ലേ?
എന്നിട്ട് നോറ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ അഭിഷേക് ജാസ്മിനോട് പറയാ, എടി നീ നിന്റെ മനസ്സിൽ നീ വിചാരിച്ചത് ഓ ശല്യം തിരിച്ചു വന്നല്ലോ എന്നല്ലേ?
സത്യം.
ജാസ്മിൻ സത്യോടാ, ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചു.
അവള് നിന്റെ ഫൂട്ടേജ് കണ്ടിട്ടാ തിരിച്ചു വന്നു. നീ
അവള് നിന്റെ ഫൂട്ടേജ് ഒക്കെ കണ്ടിട്ടാ വന്നേ. ജാസ്മിൻ അതൊക്കെ എങ്ങനെയാ അവള് കാണുന്ന? ഇവിടെ ഫോൺ അലൗഡ് ആണോ? എടി ഇവിടത്തെ ഫൂട്ടേജ്. ഓ
അവളെ പറ്റി പറഞ്ഞ
നീ അവളെ പറ്റി പറഞ്ഞെല്ലാം കിട്ടിയെന്ന്.
Jasmine be like happy Vishu എന്നാ എല്ലാരും കിടന്നിറങ്ങിക്കോ.
പിന്നെന്താ വേണം? ഹാപ്പി വിഷു, ഉറങ്ങിക്കോ.
ആ നോറതെ പിന്നെ സ്പോട്ടിലെത്തിയില്ല.
ഒരു മുഖത്തുള്ള ആ ഒരു ദുഃഖം.
നോറ പറയാ അവരുടെ മുഖത്തുള്ള ആ ദുഃഖം. ഊഫ്.
കുഴപ്പമില്ല, ബട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ജിൻഡോ അവള് സെയിം സ്പോട്ടിൽ പോയിരുന്ന് പണി തുടങ്ങിയിട്ടാ.
അവൾ അവളുടെ പഴയ സ്പോട്ടിൽ തന്നെ പോയിരിക്കുന്നുണ്ട്.
അഭിഷേക് ബി ലൈക്ക് വെറുതെ എവിക്ഷൻ നടത്തി സമയം കളഞ്ഞു, എന്തിനാ bigg boss ഇങ്ങനെയൊക്കെ നടത്തിയേ?
ഒരു വ്യത്യാസമില്ല, വെറുതെ എവിക്ട് ചെയ്ത സമയം കളഞ്ഞു.
അത് കഴിഞ്ഞപ്പോ നമ്മുടെ മോർണിംഗ് സോങ് എത്തി. അല്ല ഇന്ന് എല്ലാരും ലേറ്റ് ആണല്ലോ. ജാസ്മിന് രണ്ടു ദിവസമായിട്ട് ഇത്തിരി ഭംഗി വെച്ചിട്ടുണ്ടല്ലേ? എക്സ്പ്രഷനും കൊള്ളാം, ഡാൻസും കൊള്ളാം. അവള് കമ്മിറ്റഡ് ആണ് ഗൈസ്. അതൊക്കെ ഒഴിഞ്ഞു, ഇപ്പൊ അവള് ഫ്രീ ആണ്. ആ പിന്നെ വായ നോക്കണേന് കമ്മിറ്റഡ് ആയപ്പോ എന്താ കുഴപ്പം? ഞാൻ നോക്കും.
വെളുപ്പിനഴക്.
വന്നപ്പോഴും അവൾക്ക് ആരോടും വലിയ പ്രത്യേകിച്ച്
ആ അതാണ് എനിക്ക്
അവൾക്ക് ആരോടും സ്നേഹമില്ല, അവളോടും ആർക്കും സ്നേഹമില്ല.
ആർക്കും തിരിച്ചുമില്ല.
റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്തത്, അത് അക്സെപ്റ്റ് ചെയ്ത് പോവാൻ നിന്നത്.
അല്ല നോറ, അതിപ്പോ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി പോണല്ലോ.
എന്നെ സംബന്ധിച്ചോളം നിനക്ക് ഒരു ഫാൾട്ട് മാത്രമേ ഉള്ളൂ.
ജിൻഡോ ചേട്ടൻ നോറേനെ ഉപദേശിക്കുക, നിനക്ക് ആകെ ഒരു ഫോൾട്ട് ഉള്ളു മോളെ, അത് നീ തിരുത്തി കഴിഞ്ഞാൽ നീ നന്നാവും.
എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ചേഞ്ച് ചെയ്യാനൊന്നുമില്ല.
നോറ, ഞാൻ തിരുത്താനൊന്നും പോയില്ല, പക്ഷെ ഞാൻ ഇനി പ്രതികരിക്കും.
എനിക്ക് പ്രതികരിക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
ജിൻഡോ പ്രതികരിക്കണം നോറ, പ്രതികരിക്കണം, എല്ലാ സ്ഥലത്തും നീ പ്രതികരിക്കണം.
ആ നീ പ്രതികരിച്ചോ? ഞാൻ പറഞ്ഞില്ല പ്രതികരിക്കാതിരിക്കേണ്ട
ശ്ശോ, ഇത് തിരിച്ചു കയറി വരുമ്പോ എല്ലാരും പറയാറുള്ള വാക്കാ, പ്രതികരിച്ചാ മതിയായിരുന്നു. ഒരു അടി കണ്ടിട്ട് എത്ര നാളായി.
ആവശ്യമില്ല, നൂറ് ശതമാനം പ്രതികരിച്ചോ?
Thank you, ഇന്നലെ എല്ലാം എടുത്ത് വെച്ചേ.
അതേ ഇപ്പൊ നോറ ജാസ്മിനോട് thank you പറയാ, നീ എന്റെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചുല്ലോ, thank you.
നടന്നു
ഞാൻ വിചാരിച്ചു പോയെന്ന്.
ജാസ്മിൻ, അയ്യോ സ്നേഹം കൊണ്ടൊന്നല്ല, നീ എങ്ങനെയെങ്കിലും ശല്യം ഒന്ന് ഒഴിവായി പോട്ടെ എന്ന് വെച്ച് ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാ. ഞാൻ ഉടുപ്പ് കാണാനില്ല എന്നും പറഞ്ഞ് തിരിച്ചങ്ങോട്ട് കയറി വരണ്ടാന്ന് വെച്ചിട്ട് ഒക്കെ കിട്ടിയതൊക്കെ ഞാൻ പിടിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞോ വീണ്ടും കേറി വരുമെന്ന്.
ഓക്കെ, ചില നൈറ്റ് മേയേഴ്സ് അങ്ങനെയാണ്.
നൈറ്റ് മേയറാ? മേയറല്ല, സിറ്റിംഗ് എം പി.
ഇത്രയും മോശപ്പെട്ട nightmare ഉണ്ടായി.
ഇനി ഇവള് ശരിക്കും പ്രേതമായ ചിരി കണ്ടിട്ട് പ്രേതത്തിന്റെ പോലെ ഉണ്ടല്ലോ.
ബാക്കി നിങ്ങളെല്ലാവരും അടുത്ത എവിക്ഷൻ പ്രക്രിയയിലേക്ക്.
അത് കഴിയുമ്പോ bigg boss അനൗൺസ് ചെയ്തു, അഭി ഒഴികെ ബാക്കി എല്ലാവരും എവിക്ഷനിലുണ്ടെന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാ അവനെ കൊറേ Miss ചെയ്യുന്നേ.
ആരെ? ഗബ്രീനിയാ?
കൂടുതൽ Miss ചെയ്യണ്ട.
ജിൻഡോ പറയാണ്, നീ വല്ലാണ്ട് Miss ചെയ്യണ്ട, അത് നല്ല ഇനല്ല. സത്യം.
എടോ, എനിക്ക് Miss ചെയ്യുന്നത് താനാണോ തീരുമാനം?
ഒരു കാര്യം
നല്ല രീതിയിൽ തിരിച്ചടിക്കും.
ലാസ്റ്റ് വീണ്ടും തിരിച്ചടിക്കും.
അത് അതാ
ഞാൻ ഏക്കും, ഞാൻ ഏതടി നെഞ്ചുണ്ടേക്കും.
ജിൻഡോ, ഞാൻ ഏതടി ഏൽക്കും മോളെ.
പകരത്തിനാകാൻ കഴിയില്ലെന്നറിയാം, എന്നാലും
അഭിഷേക്, പകരമാവില്ലെങ്കിലും ജിൻഡോയ്ക്ക് ഒരു ജീവിതം കൊടുത്തൂടെ?
ഈ പരിസരത്തോട്ട് അടുപ്പിക്കുന്നില്ല.
ജാസ്മിൻ, എന്റെ പൊന്നോ വേണ്ട, പൈസ ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലും വേണ്ട, വേണമെങ്കിൽ അങ്ങോട്ട് കൊടുത്തിട്ട് ഇയാൾ ഒഴിവാക്കാം.
വെറുതെ വെറുതെ തരാന്ന് പറഞ്ഞാലും വേണ്ട, പൈസ അങ്ങോട്ട് കൊടുക്കാം.
ഇപ്പൊ മര്യാദക്ക് പോണ്ട്. വേറെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി പൊക്കണോ?
ഓ, അച്ഛന്റെ സ്ഥാനത്തുനിന്നാ പറയുന്നത്.
ജിൻഡോ, ഇപ്പോ മര്യാദക്ക് പോണ്ട് മോള്, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
മര്യാദക്ക് പോണ്ട്.
അച്ഛനല്ല, മാമാരെ
ആ മാമ
നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നിന്റെ മാമന്റെ സ്ഥാനത്ത് നിന്നാണ് പറയുന്നത്, മര്യാദക്ക് കളിച്ചോ.
വളച്ചൊടിച്ച് ഇങ്ങോട്ട് പഴയ സ്വപ്നങ്ങളൊന്നും വെക്കണ്ട.
ജിൻഡോ പറഞ്ഞ പഴയ സ്വപ്നങ്ങൾ എടുക്കണ്ട.
എന്റെ സ്വപ്നം അത് എന്താവണം, ഏത് പൊക്കണം,
ജാസ്മിൻ ഇഷ്ടായില്ല. നിങ്ങളാണോ എന്റെ സ്വപ്നത്തെ പറ്റി പറയാൻ?
സ്വപ്നമാണോ പന്ന സ്വപ്നമാണോ എന്ന് തീരുമാനിക്കുന്നത് ജാസ്മിനാ.
തീർന്നു തീർന്നു, അടിയായി അടി അടിയായി.
നല്ലതിനല്ല പറഞ്ഞത്.
ഞാൻ നേരെ ആവുന്ന നേരെ ആവാത്ത ജിന്റോയുടെ കയ്യിലല്ല.
ഈശ്വര, ഇത് കടിക്കോ?
ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. നേരെ ആയാലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും.
ഈ ജാസ്മിന് ദേഷ്യം വരുമ്പോ ഉറഞ്ഞു തുള്ളണണ്ടാ, ഭദ്രകാളിയുടെ സ്വഭാവ.
ഞാൻ നേരെ ആവുന്നോ നേരെ ആവുന്നേ നോക്കാൻ ജിന്റോ ആരാ?
അല്ല ജാസ്മിനെ, ഇവിടെ സത്യത്തിൽ പാര ചെലക്കണേ നീയാ ജിന്റോ?
കിടന്ന് ചെലക്കരുത്.
ഞാൻ പറയുന്നേ, ഞാൻ എന്റെ
ഒരു ചെറിയ തമാശക്ക് തുടങ്ങിയത് ഇപ്പൊ പൊരിഞ്ഞടി.
ജിന്റോ നുണ പറയാറില്ല.
ആ, ജാസ്മിൻ നുണ പറ- ആ, ജിന്റോ നുണ
നുണയ്ക്ക് അളവൊക്കെ ഉണ്ടാ? ഒരാൾ പറഞ്ഞ ചെറിയ നുണ, മറ്റേ പറഞ്ഞ വലിയ നുണ, അതെങ്ങനെയാ അളവ് പോലെ നിശ്ചയിക്കുന്നേ?
ആകാശത്തിൽ പിടിക്കുവോ?
ഞാൻ എനിക്ക് എന്റെ
നമുക്കൊരു കാര്യം പറയുമ്പോ
സായി അഭി ഋഷി നോറ ഇവക്ക് ഭ്രാന്താടാ.
സംസാരിക്കുമ്പോ ഒന്ന് പറഞ്ഞ് രണ്ടിന് കൊഞ്ഞണം കുത്തുന്നവർക്ക് എന്തോ സംസാരിക്കാനാ.
ആ, അതാ ജിന്റോയ്ക്കും പറയാനുള്ളൂ.
അപ്പൊ നീയാണ് കൊഞ്ഞനം കുത്തണേ, ഞാനല്ല. നൈറ്റ് മൊത്തം കൊഞ്ഞനം കുത്തിയില്ല.
മുക്കാൽ ഭാഗം ആൾക്കാർക്കും അറിയാം.
അവിടെ എന്ത് പറ്റി?
ഒന്ന് പറഞ്ഞ് രണ്ടിന് കൊഞ്ഞണം കുത്തുന്നത് ആരാ?
ജാസ്മിനെ, ഞങ്ങക്ക് എല്ലാം അറിയാം. വള്ളിയും പുള്ളിയും കുത്തും കോമയും ഒന്നും വിടാണ്ട് ഒക്കെ അറിയാന്നേ.
ഈ പെണ്ണാണെന്നുള്ളത് മാത്രല്ല, ആര് പറഞ്ഞാലും ഞാൻ പറയും, തിരിച്ചു പറയും.
എന്ത് പണയും?
സംസാരിക്കുക, പണയണ്ട, ഇതൊക്കെയാണ് ജാസ്മിന്റെ പുതിയ വാക്കുകൾ.
ആര് പണയാൻ വന്നു?
അയ്യോ, നിന്നെ ആര് വന്നേ?
ആര് സംസാരിക്കാൻ
ആ.
ഉള്ളത് പറയാലോ, ഗബ്രീനെ പറഞ്ഞപ്പോ ജാസ്മിന് ചെറുതായിട്ട് പൊള്ളി.
നീ ഇങ്ങനെ സംസാരിച്ചാ എനിക്ക് സംസാരിക്കാൻ അറിയാം.
അത്രേ ഉള്ളൂ. കഴിഞ്ഞോ? കഴിഞ്ഞോ?
അല്ലാണ്ട് നീ ചി-
എനിക്ക് തോന്നുന്നു ഗബ്രീനോടുള്ള ആ ഒരു ഇഷ്ടം ഇപ്പോഴും ജാസ്മിന്റെ മനസ്സിലുണ്ടെന്ന്.
ഞാനത് വിടണത്.
കഴിഞ്ഞോ?
ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ. നീ ചീത്തയും തെറിയൊക്കെ വിളിച്ചിട്ട് ഞാൻ കേട്ടു.
ഇനിയും പറയാനുണ്ടോ?
ഇതൊക്കെ കാണുന്ന വീട്ടിലിരിക്കുന്ന ഗബ്രി, നിനക്ക് ഇതുവരെ മതിയായില്ലല്ലേ?
നീ എനിക്ക് അഞ്ചു മിനിറ്റ് തരാം.
താല്പര്യമില്ല ഇനി.
നീ ആരാ?
ത- താൻ സംസാരിക്കുമല്ലോ അഞ്ചു മിനിറ്റോടെ.
ആ, നീ ആര്?
ജാസ്മിന്റെ ഫാദർ ഒരു കണക്കിനൊന്ന് വെളുപ്പിച്ചെടുത്ത ദേ ഇവള് പിന്നെയും തുടങ്ങാനുള്ള.
പിന്നെ ചെലക്കായി ഇനി ഇനി ചെലക്കായി തന്റെ സംസാരം കേൾക്കാനും
ആ, ഞാൻ നീ ചലിക്കാതിരിക്കും, നീയും ചലിക്കാതിരിക്കും,
നീയും ചലിക്കാണ്ടിരിക്കി, ഞാനും ചലിക്കാണ്ടിരുന്നോളാം.
നീയും ചലിക്കാതിരിക്ക്, നീയും ചലിക്കാതിരിക്ക്.
തന്റെ ചെലപ്പ് കേൾക്കാനും താല്പര്യമില്ല.
നല്ല മാമ്പഴം സീസൺ ആണല്ലോ, അത്
ഷേ, ജിന്റോ ടാസ്ക് ലെറ്റർ ഒക്കെ വെച്ച് കണ്ണട വായിക്കുന്നു. ഷേ, കണ്ണടയൊക്കെ വെച്ച് ടാസ്ക് ലെറ്റർ വായിക്കുന്നു.
കരുതി ഈ ടാസ്കിൽ വിജയിക്കുന്നവർക്ക് ഞാൻ മാമ്പഴം തരും.
അപ്പൊ ടാസ്ക് ലെറ്ററിൽ ഇതാണ് എഴുതിയിരുന്നത് മാമ്പഴക്കാലം അല്ലേ? അപ്പോ bigg boss കുറച്ച് മാമ്പഴങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഈ ഗെയിമിൽ ജയിക്കുന്ന ടീമിന് ആ മാമ്പഴങ്ങൾ സമ്മാനമായിട്ട് തരുന്നതാണ്. ഗെയിം ഇത്രേ ഉള്ളൂ. ഗാർഡൻ ഏരിയയിൽ ഒരു രാവണക്കോട്ട എന്ന് പറയും നമ്മള്, അവര് പറയുന്നത് മെയ്സ് എന്നാണ്. ഒരു മെയ്സ് ഉണ്ട്. ഈ മെയ്സിൽ ആ ബോൾ എത്തിക്കണം. അത് വെറുതെ എത്തിക്കലല്ല, രണ്ട് കയറ് നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് രണ്ടു പേരും ഓരോ കൈ വെച്ച് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ജയിക്കേണ്ടത്.
ഞാനും അർജുനും.
ശ്രീതു,
ഋഷി.
കോമ്പോ വന്നു. അപ്പൊ നമ്മുടെ മോൺസ്റ്റർ നോറ.
വിധികർത്താവ് ഡോറ.
ഓ, എന്താ നോക്കണേ, ഞാൻ മോൺസ്റ്റർ വിധികർത്താവുന്നൊക്കെ.
ആ ആ നിന്റെ സൈഡ്.
പൊക്ക് പൊക്ക് പൊക്ക്, താഴ്ത്ത് താഴ്ത്ത് താഴ്ത്ത്.
നീ നിക്ക്. ആ.
ഋഷിക്കും അഭിഷേകിനും ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പൊക്കിയും താഴ്ത്തിയും ആ ബോള് സെന്ററിൽ എത്തിച്ച്.
പൊക്ക് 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 ഇവിടെ.
പൊക്കിക്കോ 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 പൊക്കിക്കോ.
അപ്പൊ വന്നടാ നമ്മുടെ അർജുനും ജിന്റോ.
ആ സൈഡ് താത്ത്, സൈഡ് താത്ത്.
പൊക്കിക്കോ, ഇവിടെ പൊക്ക്. ആ
പൊക്ക് പൊക്ക്. എടാ നീ താഴ്ത്തടാ.
ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് അവിടെ അവിടെ.
എടാ ഞാൻ പൊക്കാടാ. എടാ ഇതെന്തുവാടാ ഇത്, ഇതിങ്ങനെയൊന്നും അല്ലടാ. ബോള് അതിന്റെ മോളിൽ കൂടെ ഒക്കെ ചാടി വന്നു. അ- അത് ഫൗളാണ്, അത് ഫൗളാണ്. നോറ നോക്ക്, പന്ത് ഇങ്ങനെ ചാടി വന്നു.
സി, അത് അങ്ങനെ ഇവിടെ എവിടേക്കോ പോയിട്ടില്ലായിരുന്നു.
നോറ, അയ്യോ അതെനിക്ക് കൊടുക്കാൻ പറ്റൂല, പന്ത് പുറത്ത് വീണാൽ മാത്രമേ എനിക്ക് ഔട്ട് വിധിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ചാടി വന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊടുക്കണേ.
കൃത്യമായ പാതയിലൂടെ തന്നെ പോകേണ്ടതാണ്.
bigg boss ശരിയായ രീതി കൂടെ തന്നെ പന്ത് പോകണം. നോറ, എന്നാ ഞാൻ എടുത്ത് മാറ്റി വെക്കാം. നിങ്ങൾ ആദ്യം തൊട്ട്
ആദ്യമലേക്ക്
ജിൻഡോ
പൊക്ക് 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 പൊക്ക്. അർജുൻ താഴ്ത്ത് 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 താഴ്ത്ത്. ഇത് മാത്രം കേട്ടു, പന്ത് നീങ്ങണില്ല.
ഓ പയ്യെ പൊക്കടാ. Wait wait wait.
അങ്ങനെ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ പന്ത് വെച്ചിട്ട് ജിന്റോയും അർജുനും പടിയിറങ്ങി.
പൊക്ക് പൊക്ക് പൊക്ക്.
അത് കഴിഞ്ഞ് വന്നു നമ്മുടെ ജാസ്മിനും ശ്രീതു.
പൊക്ക് പൊക്ക്, നീ പൊക്ക്, സാധനം പൊക്കടി.
ജാസ്മിൻ പറയും പൊക്ക് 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 പൊക്ക്.
മീൻസ് ഇത് പൊക്കടി.
ശ്രീതു പിടിച്ച് വലിച്ചു പൊക്കും. അപ്പൊ ജാസ്മിൻ, എടി അത് പൊക്കാനല്ല കൈ പൊക്കാൻ. എന്തൊരു ബുദ്ധിയടേ ജാസ്മിന്.
പൊക്ക് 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 പൊക്ക്, ടോപ്പ് പൊക്ക് എന്ന് പറഞ്ഞാ കൈ പൊക്ക്.
എന്റെ മോനെ, സാധാരണ ആൾക്കാർ എന്നിട്ട് ചെയ്യാ, എടി പൊക്കെന്ന് പറയുമ്പോ ആ സാധനം പൊക്കാൻ ശ്രമിക്കും. ജാസ്മിൻ ചിന്തിക്കുന്നത് കൈ പൊക്കാനും കൈ താഴ്ത്താനും.
എടോ കൈ പൊക്കം.
ഇതാടി ശരി.
ദേ രണ്ടും കൂടി അടിയായി.
ഇവിടെ എത്തുമ്പോ കൈ താഴോട്ട് വലിക്ക്.
അപ്പൊ നീ ഒന്നും ചെയ്യില്ലേ?
എടി ഇവിടെ നീ അടി.
നീയും വലിക്കലുണ്ട്, നീ എന്നെ മാത്രം.
ഞാൻ എന്ത് വലിക്കാനാ, എനിക്ക് ഇവിടെ
ദേ പറന്നൊക്കെ പോണ് ബോള്. നോറ, ഏ, ഏ, അത് ഞാൻ കണ്ടതാ, അത് ഞാൻ കണ്ടതാ.
ചാടി വന്നു. ഇല്ല, ഇല്ല, ചാടി വന്നു, ചാടി വന്നു.
ഋഷി, ഓ monster Nora. Nora be like.
ഞാൻ കണ്ടല്ലേ?
അങ്ങനെ നമ്മുടെ ജാസ്മിനും ശ്രീതും ത്രീ ജി
കോമ്പോ നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന.
അത് കഴിഞ്ഞ് വന്നു നമ്മുടെ സായിയും സിജോയും ശശി കോമ്പോ.
ഇങ്ങോട്ട് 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 വാടാ, ഇങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട് വാ. ഇത് അനുസരണയുള്ള ബോളാണല്ലോ, ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് വലി- വരാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പൊക്കണം, ഞാൻ പൊക്കണം, ഞാൻ പൊക്കണം, ഞാൻ പൊക്കണം, ഞാൻ പൊക്കണം.
ഇല്ല, ഇത് അനുസരണയുള്ള ബോളാണല്ലോ, ഇങ്ങോട്ട് വരാൻ പറയുമ്പോ ഇങ്ങോട്ട് വരാൻ. സായിഡൻ സിജോന്റെ ടീമിനെ എല്ലാരും കൂടി കളിയാക്കി പുച്ഛിച്ച്, അതായത് ബോൾ ഇടാത്തവർ വരെ കളിയാക്കി. ഏത് പക്ഷെ അതിലൊന്നും സായും സിജോയും തളർന്നില്ല. രണ്ടുപേരും കോൺസെൻട്രേറ്റ് ചെയ്ത് കയർ പൊക്കിയും താഴ്ത്തിയും ബോൾ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. വിധി പറയാൻ നമ്മുടെ നോറ വന്നു. അപ്പൊ നോറ പറഞ്ഞു, ജിൻഡോ ചേട്ടന്റെ ടീം അഞ്ച് മിനിറ്റ് ആണ് എടുത്തിട്ടുള്ളത്, ജാസ്മിന്റെ ടീം അഞ്ച് മിനിറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ bigg boss അനൗൺസ് ചെയ്തു,
ഈ രണ്ട് ടീമും ടാസ്ക് പൂർത്തീകരിച്ചില്ല.
ഇവർ അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും ഫിനിഷ് ചെയ്തിട്ടില്ല, അതും കൂടി പറയണം, ഇവർ ഡിസ്ക്വാളിഫൈഡാ.
ഇരുപത്തിമൂന്ന് സെക്കൻഡും ഇരുപത്തി ആറ് മില്ലി സെക്കൻഡും എടുത്തിട്ട്
പക്ഷെ എന്റെ മോനെ മില്ലി സെക്കൻഡ് വരെ കൂട്ടിയാ. എന്റെ നോറ നീ പൊളി, വേറെ ലെവല് നീ.
എന്റെ സെറ്റ് വല്ല എവിടെ?
നല്ല മുഴുത്ത മാങ്ങാണ്ടി, എല്ലാവർക്കും മാങ്ങാണ്ടി ഓരോന്ന് വെച്ച് ഉള്ളത്.
അങ്ങനെ മാമ്പഴം കിട്ടി. അഭിഷേക് ബി ലൈക്ക്, ഇത് കുറെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഇതിന്റെ മാങ്ങാണ്ടി തരാം ഞാൻ.
നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാനായി ഒരിടവും സമയവും.
കഴിഞ്ഞ സീസണിലൊക്കെ ജനങ്ങളോട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമിലർ ആയിട്ടൊരു ടാസ്ക് ഇവിടെയും കൊണ്ടുവന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇതിനൊരു ഡിഫറെന്റ് ആണ്. ഇതൊരു കണ്ണാടി കൊണ്ടുവന്ന് വെച്ച് തരും, അതിൽ നോക്കിയിട്ട് പഴയ നിങ്ങളോട് പുതിയ നിങ്ങൾ സംസാരിക്കുക.
സമയവും ഇന്ന് ഇപ്പോൾ നൽകുകയാണ്.
ഈ ടാസ്ക് എവിടെ നിന്ന് ഇൻസ്പയർ ആയെന്ന് നിങ്ങൾക്ക് അറിയോ? നോറയെന്ന്, ബാത്റൂം നോറ എന്നും കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ചെയ്യുന്ന കാര്യമാണ് ഇവർ ഈ അടച്ചിട്ട റൂമിൽ ചെയ്യാൻ പറയുന്നത്. നോറയ്ക്ക് ഇതൊക്കെ ഈസി.
ജിൻഡോ, ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക.
ജിൻഡോനെ ആദ്യം വിളിച്ചു. അപ്പൊ ജിൻഡോനെ മെയിൻ എപ്പിസോഡിൽ നിന്ന് മുക്കുന്നു, ജിൻഡോന്റെ കണ്ടന്റുകൾ മെയിൻ എപ്പിസോഡിൽ ഇടുന്നില്ല, ജിൻഡോയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ജിൻഡോന്റെ ടാസ്ക് ആണ് ഇന്നിട്ടിട്ടുള്ളത്. ജിൻഡോ അത് കിടിലനായിട്ട് ചെയ്തു.
ഭയങ്കര ഒരു ദാരിദ്ര്യമായ ഒരു കുടുംബത്തിലാണ്.
അപ്പൊ ജിൻഡോ ജിൻഡോന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ട് ജിൻഡോനോട് തന്നെ പറയാണ് നീ ജയിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
എന്ത് പണിയെടുക്കാനും ഏത് ലെവലിൽ താഴാനും.
ആക്ച്വലി എനിക്ക് ജിൻഡോ സംസാരിക്കുന്നത് കേട്ടപ്പോ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തെന്ന് നിങ്ങൾ പറയാം.
ഒരു മാസ്റ്റർ എന്നുള്ള പേര് നീ നേടി. ആൾക്കാർ മാഷേ എന്ന് വിളിക്കുമ്പോൾ
മാഷ് മാഷ് എന്ന് ജിൻഡോനെ എല്ലാവരും വിളിക്കുന്നത് ജിൻഡോന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് ജിൻഡോ പറയുന്നത്.
ആൾക്കാർമാരുമായാലും നമ്മളെ മാഷേ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു കുളിരാണത്.
മാഷേ മാഷേ മാഷേ
അയ്യോ കുളിരാണ്, അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്, ഇനി വിളിക്കല്ലേ, അയ്യോ വിളിക്കല്ലേ.
മാഷേ.
ഒന്നുകൂടി മെച്ചപ്പെട്ട ഇന്റർനാഷണൽ പോയിട്ട് നമുക്ക് തേർഡ് മെഡൽ വന്നില്ലേ?
ഇത് പറഞ്ഞപ്പോ എനിക്ക് ഐ സിനിമയിലെ കതിരേശനെയാണ് ഓർമ്മ വന്നത്. എന്തായാലും ജിൻഡോനെ ആദ്യത്തെ തവണ പോയപ്പോ ആ ബോഡി ബിൽഡിങ്ങിൽ എന്തോ റിജക്ട് ചെയ്തു. രണ്ടാമത്തെ തവണ ഒരു കൊല്ലം കൂടി കഴിഞ്ഞ് പോയി തേർഡ് മെഡൽ അടിച്ച് ജിൻഡോ തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്.
അവർക്കൊന്നും നേടാൻ കഴിയാത്ത ഒന്നുണ്ട്,
ആ എന്താണ്? ഓ കപ്പ്.
ഈ കപ്പ്.
ഓക്കെ പാലിക്കാം.
സൂക്ഷിക്കണം. ഇനിയുള്ള ദിവസങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സംസാരിക്കാൻ പോലും മര്യാദയ്ക്ക് അറിയാൻ പാടാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ജിൻഡോ എന്തൊക്കെ പറഞ്ഞാലും വന്നപ്പോഴുള്ള ജിൻഡോന്റെ സംസാരം വെച്ച് ഇപ്പൊ ജിൻഡോ കിടിലനായിട്ട് സംസാരിക്കുന്നുണ്ട്. അടിപൊളി.
നുണ പറയും, എല്ലാവരും നുണ പറയും.
അത് ശരിയാ, എല്ലാവരും നോണ പറയും, കല്ല് വെച്ച് നോണ പറയും.
നുണ പറയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നുണ.
ഈ പറഞ്ഞത് ജാസ്മിൻ ഉദ്ദേശിച്ചല്ലല്ലോ.
കാരണം കൊടുക്കേണ്ടടുത്ത് കൊടുത്തും കൊണ്ടോടത്ത് കൊണ്ടും പഠിച്ചു.
ഛേ പൊളി.
കാരണം നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ആക്ടർ ആവണമെന്നുള്ളത്.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
ചെറുപ്പം മുതൽ നിനക്ക് വേറെ ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുക, ഒരു ആക്ടർ നിന്നോട് പറഞ്ഞ കാര്യം.
എന്താണ്? ഓ ആരാണ് ആക്ടർ?
ഞങ്ങൾ മാഷായിട്ട് കാണാൻ, ഒരു മാസ്റ്ററായിട്ട് കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഓ
ഞങ്ങളുടെ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാഷ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും.
ജൂനിയർ ആർട്ടിസ്റ്റ് ആവെന്ന് പറഞ്ഞത് ഫീൽ ചെയ്തു. റിയലി?
നമ്മുടെ bigg boss ഏറ്റവും നിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
ശരിയാ, നിനക്ക് നല്ല ഭാഗ്യം തന്നെ.
അത് നന്ദി പറ നീ.
എന്നിട്ട് ജിൻഡോ പറയാണ്, ഏഷ്യാനെറ്റിനോട് നന്ദി പറയൂ,
ഏഷ്യാനെറ്റിനോട് നന്ദി പറ,
പ്രേക്ഷകരോട് നന്ദി പറയൂ, നാട്ടുകാരോട് നന്ദി പറയൂ.
മോനെ ഒരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം എന്ന് പറയണത്.
കല്യാണം കല്യാണം.
ഈ ഒരാൾ നിനക്ക് വാക്ക് തന്നിട്ടില്ലേ, ആള് സെപ്റ്റംബറിൽ വരുമെന്ന് പറഞ്ഞു.
ഓ, മറ്റേ വാക്ക് പറഞ്ഞു പോയ കുട്ടി സെപ്റ്റംബറിൽ വരും.
വന്നില്ലെങ്കിൽ വേറെ ആളെ നീ കെട്ടിക്കൊള്ളണം.
സെപ്റ്റംബറിൽ വന്നില്ലെങ്കിൽ നീ വേറെ ആരെങ്കിലും കെട്ടിക്കൊള്ളുന്നു. അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
കാരണം അമ്മയ്ക്ക് കൊടുത്ത വാക്കാത്.
അതൊക്കെ അത്ര ഉള്ളു ജിൻഡോ. പുറത്തിറങ്ങിയ ജിന്റോന്റെ കല്യാണം നമ്മൾ നടത്തിയിരിക്കും.
ഇത്ര അച്ചീവ്മെന്റ്സ് ചെയ്തിട്ടുണ്ട്, ഒരു ഫ്ലെക്സ് പോലും നിന്റെ നാട്ടിൽ നിനക്ക് വെച്ചിട്ടില്ല.
പത്താം ക്ലാസ്സിൽ ഇപ്പൊ പാസ്സായവരെ ഫ്ലെക്സ് അടിച്ചു വെക്കുന്ന നാട്ടില് ജിൻഡോ ഇന്റർനാഷണൽ മെഡൽ കൊണ്ടുവന്നിട്ട് ഒരു ഫ്ലെക്സ് വെച്ചില്ലേ? എന്ത് നാട്ടുകാരാണ് നിങ്ങള്?
അവര് നിന്റെ ഫ്ലെക്സ് വെച്ചില്ലേ?
ജിന്റോന്റെ നാട്ടിൽ ഫ്ലെക്സ് വെച്ചു. Really? Oh my God. ജിന്റോന്റെ task അങ്ങനെ കഴിഞ്ഞു. ജാതി മോട്ടിവേഷൻ. ജിൻഡോ ജിന്റോയ്ക്ക് ഞങ്ങളുടെ മോട്ടിവേഷൻ കൊടുക്കാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളി, സൂപ്പർ കിടിലൻ.
ഇനി രണ്ടാഴ്ച മാത്രം.
bigg boss പറഞ്ഞു ഓൾ the very best. ഇനി രണ്ടാഴ്ച.
പറയൂ.
ടീംബർഗ്.
അതിനുശേഷം ഇന്നത്തെ അടുത്ത സ്പോൺസർ ടാസ്ക് ആയിരുന്നു ആറ്റം ബർഗിന്റെ
സൈബർഗ്.
അഭിഷേക് ബർഗ്.
അപ്പൊ ഈ മത്സരത്തിലേക്കായിട്ട് നാല് പേരടങ്ങുന്ന രണ്ട് ടീമായിട്ട് തിരിയുക. ഒരാൾ വിധികർത്താവുക. വിധികർത്താവ് ആരാണ്? അപ്പൊ മത്സരം ഇതായിരുന്നു. ഒരു മേശയിൽ കുറെ കപ്പിരിക്കുന്നുണ്ടാവും, ഇപ്പുറത്ത് വേറൊരു മേശ ഉണ്ടാവും. അപ്പൊ ഒരു ടീം അംഗം ഇവിടെ നിൽക്കുക, മൂന്ന് പേര് അവിടെ നിൽക്കുക. എന്നിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോരുത്തരും ഒരു ബലൂൺ എടുക്കുക. എന്നിട്ട് ഈ കപ്പിന്റെ ഉള്ളിൽ വെച്ച് ഊതുക. എന്നിട്ട് ബലൂൺമ പിടിക്കാതെ വായ വെച്ച് ബലൂൺ പിടിച്ച് ഈ കപ്പ് ഇപ്പുറത്ത് എത്തിക്കുക. ഇവിടെ എത്തുന്ന കപ്പ് ഇവിടെ നിൽക്കുന്ന വ്യക്തി അടുക്കി പിരമിഡ് ഉണ്ടാക്കുക. പിരമിഡ് കംപ്ലീറ്റ് ചെയ്യുന്ന ആള് ഓപ്പോസിറ്റ് ടീമിന്റെ അടുത്ത് വന്ന് ഫാൻ ഇട്ട് അവരുടെ പിരമിഡ് നശിപ്പിക്കുക. അങ്ങനെ നശിപ്പിക്കുന്ന ടീം വിജയിക്കും. അപ്പൊ നമ്മുടെ ജിന്റോന്റെ ടീം മനോഹരമായിട്ട് കളിച്ചു വന്നതായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് ശ്രീതുവിന്, പാവം ശ്രീതു, ശ്വാസം കിട്ടിയില്ല. ശ്രീതുവിന് കപ്പ് പൊക്കാൻ പറ്റിയില്ല. അങ്ങനെ അവര് സ്ലോ ഡൗൺ ആയി. അങ്ങനെ അവര് തോറ്റിരിക്കുകയാണ് ഗൈസ്.
Energy efficiency.
ജയിച്ച ടീം ഈ ഫാന്റെ സവിശേഷതകൾ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും സുരേഷ് ഗോപിയുടെയും ശബ്ദത്തിൽ പറയണം. ആ
ആ.
മോനെ ദിനേശ, സ്റ്റൈലിഷ് ലുക്കിംഗ്.
അപ്പൊ ഋഷിയുടെയും സായിയുടെയും അഭിഷേകിന്റെയും നോറയുടെ ടീം ഈ കളി വിജയിച്ചു. വിജയിച്ചവർക്കൊക്കെ ഓരോ മിസ്കി കിട്ടി. മിസ്കി. അപ്പൊ ഭയങ്കര ശോകം ഒരു എപ്പിസോഡായിരുന്നു ഇന്നും ഉണ്ടായിരുന്നത്. ഇനിയുള്ള ഈ പതിനാല് ദിവസവും ഇങ്ങനെ തട്ടിമുട്ടി പോവാൻ തന്നെയാണ് ബിഗ് ബോസിന്റെ തീരുമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും കണ്ടു തുടങ്ങിയില്ലേ, കണ്ടു തീർത്തല്ലേ പറ്റുള്ളൂ. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ bigg boss കഴിയുകയാണ് ഗൈസ്. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഷോ തീർക്കട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് എൺപത്തി ഏഴിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാ.
Thank you.